കേരളത്തിലെ നവമാധ്യമങ്ങളോടാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പുത്തുമല ദുരന്തം കഴിഞ്ഞിട്ട് ആറ് കൊല്ലത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല്. എൻ്റെ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര ആവേശത്തോടു കൂടിയിട്ടാണ് ഓരോ വാർത്തകൾ ചെയ്യുന്നത്. ഒരു ക്രിക്കറ്റിൻ്റെ അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ കമൻട്രി പറയുന്നതിനേക്കാൾ ലാഘവത്തിൽ നിങ്ങൾ നിങ്ങളുടെ വായിൽ തോന്നുന്ന മുഴുവൻ വിളിച്ച് പറഞ്ഞ് ആഘോഷിച്ച് നിങ്ങളുടെ ചാനൽ പരമാവധി റീച്ചുണ്ടാക്കി കൊടുക്കുന്നു, വാങ്ങുന്ന ശമ്പളത്തോട് കൂറ് കാണിക്കുന്നു. നിങ്ങൾ എത്ര ക്ലോസപ്പിലാണ് അവിടെ നിന്ന് രക്ഷപ്പെടുന്ന അല്ലെങ്കിൽ രക്ഷപ്പെട്ട ആളുകളുടെ കണ്ണീരുകൾ എത്ര ക്ലോസപ്പിലെടുത്തിട്ടാണ് അവരുടെ വേദനകൾ വിറ്റ് നിങ്ങൾ കാശാക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചിട്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അവിടെ ഇനിയും നിര തൊണ്ണൂറ്റിയാറ് പേര് മരണപ്പെട്ട ഒരു ഒരു രണഭൂമിയിലാണ് നിങ്ങൾ നിങ്ങളുടെ മൈക്ക് പിടിച്ചു കൊണ്ടുപോയി നിന്നിട്ട് സംസാരിക്കും. മനുഷ്യർ തന്നെയല്ലേ നിങ്ങളെന്ന് അറിയാതെ ചോദിച്ചു. ശരിക്കും എൻ്റെ എന്നെപ്പോലെ മറ്റുള്ളവർ വേദന എടുക്കുമ്പോൾ എൻ്റെ ഉള്ളു പടയാറുണ്ട്. ഞാൻ ഒരുപാട് ഷൗട്ട് ചെയ്യാറുണ്ട്, ഞാൻ ഒച്ച ഉയർത്തി സംസാരിക്കാറുണ്ട്, ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എൻ്റെ നാടായ വയനാട്ടിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് ദൂരമൊന്നുമല്ലാത്ത ഈ സ്ഥലത്ത് ഉരുൾ പൊട്ടിയപ്പോൾ മുണ്ടക്കൈ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ്, വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ടായിരുന്നൊരു മനോഹരമായ സ്ഥലം, ഒരുപാട് കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂള്, ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാതായ വേദന. തൊണ്ണൂറ്റിയാറ് പേര് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരുടെ മക്കൾ, കൊച്ചുമക്കൾ ആരെങ്കിലൊക്കെ ചിലപ്പോൾ രക്ഷപ്പെട്ടവരും ഉണ്ടാകാം. അവരുടെ വേദനകൾ നിങ്ങൾ വിറ്റ് കാശാക്കുമ്പോൾ നിങ്ങൾ വാർത്തകൾ കൊടുക്കുക, മാന്യമായ വാർത്തകൾ നിങ്ങൾക്ക് കൊടുക്കാം, ഒരു തടസ്സവുമില്ല, നിങ്ങളുടെ ജോലിയാണ്. പക്ഷേ അവിടെ നഷ്ടപ്പെട്ടവൻ്റെ വേദന വിറ്റായിരിക്കരുത് നിങ്ങൾ പണമുണ്ടാക്കേണ്ടത്. അതിനെ മാധ്യമപ്രവർത്തനം എന്ന് ഒരിക്കലും പറയില്ല. പുരകത്തുമ്പോൾ വാഴ വീണ്, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല്. ഇന്നത്തെ മാധ്യമപ്രവർത്തനം കൊണ്ട് മനസ്സിലാക്കുന്നത് അതാണ്. നിങ്ങൾ ഓടി നടക്കുന്നുണ്ടല്ലോ നിങ്ങളുടെ വീട്ടിലെ അരി മേടിക്കാൻ, നിങ്ങൾക്ക് കാരിയർ ഉണ്ടാവാൻ, നിങ്ങൾക്ക് പ്രൊമോഷനുകൾ കിട്ടാൻ, നിങ്ങളുടെ ശമ്പളം കൂടാൻ, നിങ്ങൾക്ക് സെൻസേഷണൽ വാർത്ത ഉണ്ടാക്കാനൊക്കെ നിങ്ങൾ ഓടി നടക്കുമ്പോൾ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന റെസ്ക്യൂ ടീമുകൾ അവിടെയുണ്ട്. ആർമിയുടെ ആളുകൾ വള്ളിയിൽ തൂങ്ങിപ്പോർന്ന് ഹൃദയമടക്കി പിടിച്ചാണ് ആ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് നിങ്ങളുടെ കോല് നീട്ടി പിടിച്ചിട്ട് അമ്മയും അനിയത്തിയും ഒലിച്ചു പോകുന്നത് ഞാൻ കണ്ടു എന്ന് ജനലിൽ പിടിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞ ആ സീൻ നിങ്ങൾ നിങ്ങളിലൊന്ന് സങ്കല്പിക്കൂ. ആ മനുഷ്യൻ ആ ജനലിൽ പിടിച്ച് നിന്നു എന്ന് പറയുമ്പോൾ ആ മനുഷ്യനെ നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ നിങ്ങളായി ഒന്ന് സങ്കല്പിക്കുക. ആ മനുഷ്യൻ്റെ ഉള്ളു പടയ്ക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ ആ മൈക്ക് നീട്ടിപ്പിടിച്ച് നിൽക്കുന്നില്ലേ, അയാളെ കൊണ്ട് പറയിക്കുന്നില്ലേ? ആ പറയിക്കാൻ വേണ്ടി ആ മൈക്ക് നീട്ടിപ്പിടിച്ച് അയാളോട് ചോദിക്കുന്ന നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്?
ദയവ് ചെയ്ത് അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കട്ടെ. നിങ്ങൾ മാറി നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ നിങ്ങൾ ചെയ്തുകൊള്ളൂ, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ രക്ഷാപ്രവർത്തനങ്ങളുടെ ഉള്ളിലേക്കും അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത പാവങ്ങളുടെ മുമ്പിലേക്ക് മൈക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങൾ അവരെ വിറ്റ് പണമുണ്ടാക്കുന്നത് കാണുമ്പോൾ എൻ്റെ കേരളമേ, ഈ മൈക്ക് നീട്ടിപ്പിടിച്ച് പോണ നിങ്ങളും മലയാളികൾ തന്നെയാണോ എന്ന് അറിയാതെ ചോദിച്ചു പോവുകയാണ്. കാരണം മലയാളിക്കൊരു മനസ്സുണ്ട്, ഏതൊരു ആപത്ഘട്ടങ്ങളിലും ഒന്നിച്ച് നിൽക്കാനുള്ള മനസ്സ്. ആ മനസ്സാണ് ഇന്ന് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലേക്കാണ് നിങ്ങൾ സെൻ നിങ്ങൾ മൈക്കും ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് ചെല്ലുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അനാവശ്യമായി വാഹനങ്ങൾ അങ്ങോട്ട് പോകാതിരിക്കുക, അനാവശ്യമായ തിക്കുതിരക്കുകൾ ഉണ്ടാക്കാതിരിക്കുക. അവിടെ വേണ്ടത് രക്ഷാപ്രവർത്തനങ്ങളാണ്. നിങ്ങളെ ആർക്ക് വേണം? നിങ്ങളെ ആർക്കും ആവശ്യമില്ല. നിങ്ങളെ ആർക്കും ആവശ്യമില്ല. നിങ്ങളിൽ നിന്ന് ആവശ്യമുള്ളത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന സത്യസന്ധമായ വാർത്തകൾ മാത്രമാണ്. ആ വാർത്തകൾ ഉണ്ടാക്കാൻ നിങ്ങൾ കുത്തിത്തിരികെ കയറിപ്പോണ്ട ആവശ്യമൊന്നുമില്ല. അതത് ദിവസങ്ങളിൽ ആ ജില്ലാ ഭരണകൂടത്തിനറിയാം എന്ത് നിങ്ങൾക്ക് വാർത്ത തരണമെന്ന്. അത് പി ആർ ഡി വാർത്തകളായിട്ട് തരുന്നുമുണ്ട്. ആ വാർത്തകൾ മതി. ഇനി അതല്ല, ഇത്തരത്തിൽ വാർത്തകൾ പെടുമ്പോൾ നിങ്ങളും അപകടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. സാമാന്യബോധമില്ലാതെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഇത്തരം സ്ഥലങ്ങളിലേക്ക് എടുത്ത് ചാടി ഓടുമ്പോൾ നിങ്ങൾക്കും ഒരു കുടുംബമുണ്ടെന്നുള്ളത് ഓർക്കുക. അവർക്ക് വേണ്ടി നിങ്ങൾ സമ്പാദിക്കുമ്പോൾ തിരിച്ച് മറ്റൊരുത്തൻ്റെ കണ്ണീരിനെ വിറ്റ് കാശാക്കി തിരിച്ച് വീട്ടിലെത്തേണ്ടതാണ് നിങ്ങളെന്നും ഓർമ്മിച്ചാൽ, ആ വീട്ടിലുള്ളവർ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവിടെയും ഉരുള് പൊട്ടിയേക്കാം എന്ന് ചിന്തിച്ചാൽ മതി ഈ ആവേശം തണുക്കാൻ. ഇന്ന് രാവിലെ മുതൽ നിങ്ങളുടെ കമൻട്രി കേൾക്കുന്ന എൻ്റെ മനസ്സ് പിടയ്ക്കുകയാണ്. ആരാൻ്റെ വേന എത്ര ആഘോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ കമൻട്രി ചെയ്യുന്നത്. ഒരു ഫുട്ബോളിൻ്റെയോ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് കാണുന്ന രീതിയിലാണ് നിങ്ങൾ കമൻട്രി പറയുന്നത്. ദയവ് ചെയ്ത് മനുഷ്യനെന്ന ഒരല്പം മനസാക്ഷി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ മനുഷ്യത്വത്തോടു കൂടി ആ വേദന മനസ്സിലാക്കി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കൂ. ആ വേദന മനസ്സിലാക്കി നിങ്ങൾ വാർത്തകൾ ചെയ്തു. നമ്മുടെ കേരളമാണ്, നിങ്ങളും മലയാളികളാണ്. മനസ്സുണ്ടാകട്ടെ മനുഷ്യന്. തൊണ്ണൂറ്റിയാറ് പേര് മര മരിച്ചു കിടക്കുന്ന രണഭൂമിയിൽ പോയി നിന്ന് ഇത്തരം കമൻട്രി പറയാൻ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളും മനുഷ്യരല്ലേ? ദയവ് ചെയ്ത് പ്ലീസ്.